goodmorning. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സേഫായി ഹാപ്പി ആയിരിക്കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും പിന്നെ കടലക്കറിയാണ് കേട്ടോ. അപ്പുറത്തെ കുക്കറിൽ ചോറും പിന്നെ ഒരു പാത്രത്തിലാക്കിയിട്ട് കടലയും കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ദിവസമായി അമരക്കായ മേടിച്ച് വെച്ചിട്ട് അപ്പോൾ അതും കൂടെ ഒന്ന് ഉപ്പേരി വയ്ക്കുക വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് ചുവന്നുള്ളി പിന്നെ വേപ്പില മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് ഇടിച്ച മുളകും കൂടിയിട്ട് ഒന്ന് ഒരു ഡാർക്ക് ബ്രൗണൊക്കെ ആകുമ്പോൾ അതിലേക്ക് പിന്നെ ഞാൻ അരിഞ്ഞു വെച്ച അമരക്കായ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ആവിയിൽ വേവിച്ചെടുക്കും കേട്ടോ.
അതൊന്ന്
ഇപ്പുറത്തെ സൈഡിലൊരു പാൻ വെച്ചിട്ട് അതിൽ സബോളയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, ചിക്കൻ മസാല, അങ്ങനെ കുറച്ച് സംഭവങ്ങളും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് മൂത്ത് പച്ചമണം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ദാ ഈ കടലൊന്ന് ഇട്ടു, കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഒന്ന് മസാല പിടിക്കാനാണ് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ വന്ന് കുളിച്ചു. ഓടി ഒന്ന് കുളിച്ചിട്ടാണ് പിന്നെ നീരവൻ്റെ അടുത്തേക്ക് വന്നു അവനെ എണീപ്പിക്കാറായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ലഞ്ച് ബോക്സിലേക്ക് ചോറ്, കടലക്കറി, പിന്നെ മറ്റേ അമരക്കായ ഉണ്ടായിരുന്നല്ലോ അത് ഉപ്പേരി, പിന്നെ പപ്പടം. അതൊന്നും കഴിക്കുന്ന തീരെ വിശ്വാസം ഉണ്ടായിരുന്നില്ല, എങ്കിലും കൊടുത്തു വിടുകയാണ് കേട്ടോ. പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണേ.
പിന്നെ വന്ന് ഇത് നല്ല ദോശയാ.
കേട്ടാ.
നേരെ മുന്നിൽ നൗഷിത്താത്തയും നിച്ചൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നീരവിന് ടാറ്റയൊക്കെ കൊടുക്കണുണ്ടായിരുന്നേ. എനിക്കും ടാറ്റ കിട്ടി. അങ്ങനെ ഞാൻ എന്താ അടുക്കളയിലേക്ക് വന്നു. ഇനി നമ്മുടെ അലങ്കോലാക്കി വെച്ച അടുക്കളയിലേക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തന്നെ കുളിക്കണം, അല്ലെങ്കിൽ എനിക്കൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അത്ര വയ്യ വയ്യാന്ന് തോന്നുമ്പോൾ മാത്രം കുളിക്കാൽ കുറച്ച് ലേറ്റ് ആക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പരമാവധി ആ പരിപാടി കഴിഞ്ഞിട്ടാണ് നീരവനെ എണീപ്പിക്കുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം എന്തൊക്കെയോ തട്ടിമുട്ടി സമയം കളഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് വിശക്കാൻ തുടങ്ങി, വയറ് കാളാൻ തുടങ്ങി. അപ്പം ഇങ്ങനെ ഞാൻ എൻ്റെ കാപ്പി എടുത്ത് കുടിച്ചു. പിന്നെ ദാ ദോശയും കടലയും അവന് കൊടുത്തതും പിന്നെ വേറെ രണ്ടെണ്ണം കൂടി എടുത്തിട്ട് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വാഷിംഗ് മെഷീനിൽ തുണികളിട്ടു. ഇനിയിപ്പോൾ വെയിലായി തുടങ്ങിയിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ എല്ലാ അലക്ക് കല്ലിനെ അങ്ങോട്ട് പോവാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് വാഷിംഗ് മെഷീനിലിട്ട് പിന്നെ എനിക്ക് കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ.
എന്നും ഒരേ പണികൾ ചെയ്യുമ്പോൾ മൊത്തത്തിൽ എനിക്കൊരു ബോറടി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എന്തെങ്കിലും ഒന്ന് വ്യത്യസ്തമായിട്ട് പിടിക്കാൻ നോക്കും. അതെല്ലാവർക്കും ഉള്ള കാര്യം തന്നെയാണ് തോന്നുന്നു. നമുക്ക് എന്നും രാവിലെ എണീറ്റ് ഒരേ കാര്യം തന്നെ ചെയ്യുമ്പോൾ അല്ല, നമ്മൾ നമ്മുടെ അടുക്കളയിലെ പണി കഴിഞ്ഞിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് മാറ്റി പിടിക്കാന്നുണ്ടെങ്കിൽ ഒരു രസമുള്ള കാര്യമാണ്. ഒരു ദിവസം ഒരു ദിവസം നമ്മൾ കൂടുതൽ എന്തെങ്കിലും ചെയ്തു എന്ന് നമുക്ക് പറയാമല്ലോ, എന്നും ചെയ്യണേക്കാളും കൂടുതൽ. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇന്ന് തയ്ക്കാനിരുന്നത്. എൻ്റെ മെഷീനൊന്ന് പൊടി തട്ടിയെടുത്തു. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ തയ്ക്കാനൊക്കെ. എൻ്റെ മെഷീന് ഞാനങ്ങനെ ഒറ്റയ്ക്ക് ഇടാറില്ല കുറച്ച് നാളുകളായിട്ട്. ഇപ്പോഴാണ് അതിനൊരു റെസ്റ്റ് കിട്ടിയേക്കുന്നത്. സാരമില്ല, നമുക്കൊന്നും കൂടെ ഓണക്കല്ലേ വരുന്നത്, സെറ്റാക്കി എടുക്കണം. പിന്നെ ദാ തുണികളൊക്കെ എടുക്കാൻ ലേറ്റായി പോയിട്ടാണ്. വേറെ ഒന്നുമല്ല, ഞാനിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അവസാനം കണ്ടിട്ട് എണീക്കുള്ളൂ. അപ്പോൾ ദാ തയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ തുണികളെടുത്ത് വാഷിംഗ് മെഷീനിൽ നിന്ന് എടുത്ത് അവിടെ കൊണ്ടിട്ടത്. അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഞാൻ തുടയ്ക്കാൻ അടിച്ചു വാരി തുടയ്ക്കണമായിരുന്നു. അപ്പോൾ ഇന്നായിരുന്നു ദിവസം. അപ്പോൾ ഒന്നരാടാട്ടോ, അതിന് മാത്രം അഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ദാ അടിച്ചു വാരാൻ നിൽക്കുകയാണ് കേട്ടോ അടുക്കളയിൽ. നല്ലപോലെ ഞാൻ അടുക്കള എന്താ പറയുക, ഈ ചതയ്ക്കണതും കുത്തണതുമായിട്ടുള്ള എല്ലാവിധ ഉള്ളി എന്തൊക്കെയോ വേപ്പില അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിലുണ്ടാവും കേട്ടോ അടുക്കളയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ ദാ ഹോളിൽ അവിടെ തുണിയൊക്കെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതായിരുന്നു ഞാൻ മെയിനായിട്ട് രാവിലെ തന്നെ അടിച്ചു വാരി തുടയ്ക്കാഞ്ഞത്. തുണി തയ്ക്കാനുള്ളങ്ങ പിന്നെ കുറേ നൂലും അതും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചെടുത്തു.
പിന്നെ ഇപ്പോൾ വെയിലൊക്കെ ഉദിക്കാൻ തുടങ്ങിയല്ലോ. ഇനി മെല്ലെ വാഷിംഗ് മെഷീനൊന്ന് നിർത്തിയിട്ട് കൈ കൊണ്ട് തന്നെ ഇനി അലക്കണം. എനിക്കൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ കൈ കൊണ്ട് അലക്കണ അലക്കാൻ തന്നെ എനിക്കിഷ്ടം. പക്ഷെ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് എന്തായാലും അതിലിട്ട് ഉണക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വാഷിംഗ് മെഷീനിലാണ്. ഇനി മെല്ലെ നമുക്ക് അലക്ക് കല്ലിലേക്കൊക്കെ പോവാന്നേ. അങ്ങനെ ദാ നമ്മുടെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞു.
കേട്ടോ.
ഇതിൻ്റെ ഇടയിൽ ഒരു അടിപൊളി കടി കിട്ടിയിട്ട് കട്ടുറുമ്പിൻ്റെന്ന് ഏത് വഴി കൂടിയാണ് വന്നേന്ന് ഒരു പിടിയില്ല കേട്ടോ. അങ്ങനെ ഒരു സംഭവം. എനിക്കിവിടുത്തെ കട്ടുറുമ്പിനെ ഭയങ്കര പേടിയാട്ടോ. എനിക്ക് ഈ കടിക്കണ മാന്തണ സംഭവങ്ങളിലൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഈ ഇടയിൽ കൂടെ തുടക്കണേൻ്റെ ഏതോ ഒരു മുക്കി കൂടെ അങ്ങനെ കയറി വന്ന് നല്ലൊരു കടി തന്നിട്ട് പോയിട്ടോ. അങ്ങനെ ദാ ഞാൻ പിന്നെ
കുറച്ച് നേരം അതൊക്കെ നോക്കി ഇങ്ങനെ നിന്നു, നല്ലൊരു കടച്ചിലുണ്ടായിരുന്നു. പിന്നെ അത് ഞാനങ്ങനെ വിട്ടു. ഈ തുടയ്ക്കണ ഇതുണ്ടല്ലോ തുടപ്പ്, അതൊക്കെ ഒന്ന് പിഴിഞ്ഞിട്ട് വെക്കാൻ വെച്ചു. അതിൻ്റെ ഇടയിൽ കുറേ ഇതുണ്ട് കേട്ടോ ചൊറിയാൻ പോഴും, ഞാൻ കാണിച്ചു തരാം. ചെടി നനയ്ക്കാൻ പോകുമ്പോൾ കാണാം.
ഹായ്. ഗേറ്റ് അടയ്ക്കൂ.
അമ്മ നോക്ക്.
ഏയ് ബാഗ് ഇട്ട് എന്താ ഇവിടെ
അവിടെ
നീര ഒരു ചെടി നട്ടു ഗൈസ്. നിങ്ങൾക്കിത് കാണാമോ?
മൂടിക്ക് തേക്കാം. നോക്ക് എവിടെ?
ഇവിടെ ഇതാ ഈ ചോന്നിരിക്കില്ലേ കട്ടുറുമ്പ് ഇവിടെ.
ഇവിടെ എന്ത്?
അങ്ങനെ നീരവിൻ്റെ ബാഗിൽ ഇതൊക്കെ നോക്കുകയായിരുന്നു കേട്ടോ. ബോട്ടിൽ വെള്ളമുണ്ടോ? അപ്പോൾ ആൻറ്റി വെള്ളം കളഞ്ഞു എന്നൊക്കെ പറഞ്ഞു. എന്താ കുടിക്കാത്തതുകൊണ്ട് ബാക്കി കണ്ടപ്പോൾ അങ്ങനെ കളഞ്ഞതായിരിക്കും. പിന്നെ ഇതാ ഹോംവർക്കോ എന്തെങ്കിലുമൊക്കെ ഡയറിയിൽ എഴുതി വിട്ടിട്ടുണ്ടോ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും കാണാനൊന്നുമില്ല. അങ്ങനെ നമ്മൾ ബുക്കൊക്കെ അടച്ചു വെച്ചു. ഇനിയിപ്പോൾ വെക്കേഷനല്ലേ, അതായിരിക്കും. ഇനി നമ്മുടെ സർപ്രൈസ് ഉണ്ട് കേട്ടോ.
ഇന്നത്തെ സർപ്രൈസ്,
ഇ- ഇന്നലത്തെ
ഇന്നത്തെ.
ഇന്നത്തെ സർപ്രൈസ് ഇപ്പൊ കൊണ്ടുവന്നിട്ടില്ല. ഇ- ഇത് ഇന്നത്തെയാ, ഇന്നലത്തെ.